ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ norcet 6 എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളവരാണ്, നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ എയിംസിൽ, അതായത് എയിംസ് ഡൽഹിയിൽ നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള ഒരു വേക്കൻസിയെ പറ്റിയാണ് പറയുന്നത്. Broadcast Engineering Consultants India Limited. അപ്പോൾ ഇത് നോയിഡയിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവരാണ് ഈ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വേക്കൻസി അഡ്വർടൈസ്മെന്റ് നമ്പർ 482 ആണ്. Applications are invited in offline mode. Recruitment of following manpower purely on contract basis for deployment in the office of Maidan Garhi, AIIMS. അപ്പോൾ എയിംസ് ന്യൂഡൽഹിയിലുള്ള അവരാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് norcet 6 നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഇതിനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡൽഹിയിലോ അടുത്ത പ്രദേശത്തോ ഒക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലായിരിക്കും ഇതിന് കുറച്ചും കൂടെ നല്ലത്. കാരണം 28,000 രൂപയുള്ള ശമ്പളമുള്ളൂ. 100 നഴ്സിംഗ് ഓഫീസർ വേക്കൻസിയാണ്. BSc nursing അല്ലെങ്കിൽ post BSc nursing with nursing council registration, diploma ആണെങ്കിൽ 50 ബെഡഡ് ഹോസ്പിറ്റലിൽ 2 ഇയർ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഓഫ്ലൈൻ മോഡാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് കേട്ടോ. The candidate should have qualified NORCET 6 conducted by AIIMS New Delhi. The merit list of the candidates fulfilling essential qualification to be prepared on the basis of the rank list norcet 6. അപ്പൊ norcet 6-ലെ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും ഇത് മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ ആ norcet 6-ല് നിങ്ങൾക്ക് ഓൾറെഡി അറ്റൻഡ് ചെയ്ത് കിട്ടാത്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC ST OBC concession ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്താണ് 51 അൺറിസർവ്ഡ്, 27 OBC, 15 SC, 7 ST. അങ്ങനെയാണ് ഓഫ്ലൈൻ മോഡിലാണ് അപേക്ഷിക്കേണ്ടത്. അപ്പൊ ഇതാണ് അതിന്റെ അഡ്രസ്സ് കേട്ടോ. The interested candidate must submit online an application along with the copies of education qualification and experience certificates in a sealed envelope in the prescribed format attached through speed post, and it is addressed Broadcast Engineering Consultant India Limited. ഇതിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്, നോയിഡയിലേക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. The candidates are directed to mention advertise number, post name in the subject line കേട്ടോ. അപ്പൊ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വായിക്കുന്നുള്ളൂ. ലാസ്റ്റ് ഡേറ്റ് 17/9/2024 ആണ്. അതിനുള്ളിൽ ഡൽഹിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് the candidates can fill the registration form along with copy of required attachment. Registration form താഴെ കൊടുത്തിട്ടുണ്ട്. സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പി വേണം. Educational, 10th, caste certificate, work experience, PAN card copy, Aadhaar copy, copy of EPF or ESIC. അപ്പൊ അതിനുള്ളത് സംഭവം കേട്ടോ ഇവിടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് വേണം. ഡിമാൻഡ് DD എടുത്ത് അയക്കണം. ജനറൽ OBC 590, SC ST 295 അങ്ങനെ അയക്കണം കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ ഇതുള്ളത്, ഫോർമാറ്റ് കോപ്പി ഉള്ളത്. ഈ കോപ്പി എടുത്തിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടാകും. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ക്ലാസ്സുകളും അതുപോലെ നോട്ടിഫിക്കേഷൻസും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി അത് ചെയ്യുക. ഇനി നമുക്ക് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതിന്റെ കാര്യം ഒന്ന് നോക്കാം. 302/2023 ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് കണ്ണൂർ ഡിസ്ട്രിക്റ്റ് ആണിത്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലേക്കുള്ളത് 10 പേരെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർ 55 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലാണ്. കണ്ണൂരിൽ 43.33 മാർക്കാണ് അതിന്റെ കണ്ണൂരിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് പോസ്റ്റ് ചെയ്ത് ജസ്റ്റ് നോക്കാവുന്നതാണ്, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കാവുന്നതാണ് കേട്ടോ. മെയിൻ ലിസ്റ്റ്. അടുത്ത ജില്ല വന്നിരിക്കുന്നത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ 10 പേര് മെയിൻ ലിസ്റ്റ്, സപ്ലിമെന്ററി 45 പേര്, അങ്ങനെ 55 പേരാണ് ടോട്ടൽ. വയനാട് ജില്ല 38.67 മാർക്കാണ് കേട്ടോ വയനാട് ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. അടുത്ത ജില്ല എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ടയിൽ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ 10 പേര് മെയിൻ ലിസ്റ്റിൽ, 52 പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ, അങ്ങനെ 62 പേരാണ് മൊത്തം ഉള്ളത്. 38 മാർക്കാണ് പത്തനംതിട്ടയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അടുത്ത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ കുറച്ച് കൂടുതൽ മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുണ്ട്, ഏകദേശം 20 പേരുണ്ട്. 58 പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ. കട്ട് ഓഫ് മാർക്ക് വന്ന് 38.67 ആണ്. അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ 302/2023 മെയിൻ ലിസ്റ്റ് വന്നിട്ടുള്ളത് 14 പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 52 പേരാണ്. ടോട്ടൽ 66 പേരാണ്. കട്ട് ഓഫ് മാർക്ക് പത്തനംതിട്ട 42.67 മാർക്കാണ്.